ഏഷ്യ കപ്പിൽ സെപ്റ്റംബർ പതിനാലിന് ദുബായിലാണ് ക്രിക്കറ്റ് ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോര്. സമീപകാലത്തെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ മത്സരത്തിന് പ്രാധാന്യമേറെയാണ്. അതേസമയം ഇന്ത്യ ഈ മത്സരത്തിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയാണ് മുൻ പാകിസ്ഥാൻ താരം ബാസിത്ത് അലി. ഇതിന്റെ കാരണവും അദ്ദേഹം വിശദീകരിക്കുന്നു. അടുത്തിടെ ഡബ്ല്യു സി എല്ലിലെ രണ്ടു മത്സരങ്ങളിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതുപോലെ ഏഷ്യ കപ്പിലും ഇന്ത്യ നോ പറയണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും ബാസിത്ത് അലി വ്യക്തമാക്കി. ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കളി നടന്നാൽ ഒരു ടീമിന്റെ സർവനാശമാണ് സംഭവിക്കുക. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലായിരിക്കും പാകിസ്ഥാനെ ഇന്ത്യൻ ടീം നാണം കെടുത്തുകയെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. The game plan എന്ന യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ബാസിത്ത്. ഇന്ത്യക്കെതിരെ മാത്രമല്ല, ടൂർണമെന്റിൽ അഫ്ഗാനിസ്ഥാനെതിരെ പോലും ഇപ്പോഴത്തെ പാകിസ്ഥാൻ ടീമിന് വിജയസാധ്യതയില്ലെന്നും ബാസിത്ത് നിരീക്ഷിച്ചു. നമ്മൾ ഏഷ്യ കപ്പിൽ അഫ്ഗാനിസ്ഥാനോട് പരാജയപ്പെട്ടാൽ രാജ്യത്തുള്ള ആരും അതത്ര കാര്യമാക്കാൻ പോകുന്നില്ല. പക്ഷേ ഇന്ത്യയോട് നിങ്ങൾ തോൽവി വഴങ്ങിയാൽ എല്ലാവർക്കും ഭ്രാന്തിളകുകയും ചെയ്യുമെന്നും ബാസിത്ത് വ്യക്തമാക്കി. വെസ്റ്റ് ഇൻഡീസിനെതിരെ ട്രിനിഡാഡിൽ നടന്ന മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ പാകിസ്ഥാൻ ഇരുന്നൂറ്റി രണ്ട് റൺസിന്റെ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. അതിനുശേഷം സംസാരിക്കവെയാണ് ഈ ടീം ഏഷ്യ കപ്പിൽ ഇന്ത്യയോട് മുട്ടിയാൽ സംഭവിക്കാനുള്ള ദുരന്തത്തെക്കുറിച്ച് ബാസിത്ത് തുറന്നു പറഞ്ഞത്. വെസ്റ്റ് ഇൻഡീസുമായുള്ള കളിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസാണ് പാക് ടീമിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ പാക് ബാറ്റിംഗ് നിര അവിശ്വസനീയമാം വിധം തകരുകയായിരുന്നു. ഇരുപത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ വെറും തൊണ്ണൂറ്റിരണ്ട് റൺസിന് പാക് ടീം കൂടാരം കയറുകയായിരുന്നു. അതേസമയം വരാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ പരമാവധി മൂന്ന് തവണ വരെ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഘട്ടം കടന്ന് ഇരു ടീമും മുന്നേറിയാൽ സൂപ്പർ ഫോറിലായിരിക്കും അടുത്ത പോരാട്ടം. അതിനുശേഷം ഫൈനലിലും കൂടി ഇന്ത്യ പാക് ത്രില്ലർ സംഭവിച്ചേക്കാം. അവസാനമായി നടന്ന ഏഷ്യ കപ്പിലാണ് ഇന്ത്യയും പാകിസ്ഥാനും അവസാനമായി മുഖാമുഖം വന്നത്. അന്നു പാക് ടീമിനെ ഇന്ത്യ തകർത്തു വിടുകയും ചെയ്തിരുന്നു. I C C ടൂർണമെന്റുകളിലും A C C ടൂർണമെന്റുകളിലും പാകിസ്ഥാനുമേൽ ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യമുണ്ട്. ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാന് ഇതുവരെ ഇന്ത്യയെ തോൽപ്പിക്കാനായിട്ടില്ല. ഇതുവരെ കളിച്ച എട്ട് മത്സരങ്ങളിൽ എട്ടിലും ഇന്ത്യ ജയിച്ചു. ടി ട്വന്റി ലോകകപ്പിലാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയ ഒരേയൊരു ജയം മാത്രമാണ് പാകിസ്ഥാനുള്ളത്. ഇതുവരെ കളിച്ച എട്ട് കളികളിൽ ഏഴിലും ഇന്ത്യയാണ് വിജയിച്ചത്. ഏഷ്യ കപ്പിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയ ടീമും ഇന്ത്യയാണ്, എട്ട് തവണ. ഏകദിന ലോകകപ്പിലും ട്വന്റി ട്വന്റി ലോകകപ്പിലും എന്ന പോലെ ഏഷ്യ കപ്പിലും പാകിസ്ഥാനുമേൽ ഇന്ത്യക്കാണ് ആധിപത്യം. ഏഷ്യ കപ്പിൽ ഇതുവരെ പരസ്പരം പതിനെട്ട് മത്സരങ്ങളിലാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ ഏറ്റുമുട്ടിയത്. ഇതിൽ പത്തെണ്ണത്തിൽ ഇന്ത്യ ജയിച്ചപ്പോൾ ആറെണ്ണത്തിൽ പാകിസ്ഥാൻ ജയിച്ചു.